ഹലോ ഒരുണ്ട്, നമസ്കാരം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ തിരിച്ചിരിക്കുകയാണ്. നമ്മൾ ഡെസേർട്ട് സഫാരിക്ക് പോവാണ്.
ആ
അപ്പൊ ഇവിടെ പോകാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ദുബായിൽ വന്നിട്ട് നമ്മൾ മണല മണലാരണത്തിൽ ഇതുവരെ കയറിയിട്ടില്ല, മണലിൽ ഇതുവരെ പോയിട്ടില്ലായിരുന്നു.
എന്താണ് നിങ്ങള്
ഇവിടെ എല്ലാ ബിൽഡിങ്ങുകളും ഇവിടുത്തെ കാഴ്ചകളും അതിമനോഹരമായ സ്കൈ സ്ക്രാപ്പേഴ്സിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉറക്കെ പറയാൻ കേൾക്കുന്നില്ല.
അപ്പോൾ ഇനി ഇന്നത്തെ ദിവസം നമ്മൾ ഡെസേർട്ട് സഫാരി എന്നൊരു രൂപതല്ല അത് എക്സ്പീരിയൻസ് ചെയ്യാൻ തന്നെ തിരിച്ചിരിക്കുകയാണ്. നമ്മൾ എസ് യു വി വിളിച്ചു, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ ദിവസം ചെലവഴിക്കാൻ പോകുന്നത്. അതിലുള്ള കാഴ്ചകളിലേക്ക് പോകാം.
ഹലോ, എൻ്റെ കൂടെ stefin ഉണ്ട്, ഷഫീഖ് ഉണ്ട്, അനിലേട്ടുണ്ട്, പിന്നെ കുറച്ച് രണ്ട് യാത്രക്കാരൊക്കെ ഉണ്ട്, ഗസ്റ്റ് ഉണ്ട്, കസാക്കിസ്ഥാൻ യാത്രക്കാരൊക്കെ ഉണ്ട്.
രണ്ട് ഗസ്റ്റ് ഉണ്ട്. കസാക്കിസ്ഥാൻ, ഓ കസാക്കിസ്ഥാൻ,
പോകുമ്പോൾ കാണാം. നമ്മൾ ഡെസേർട്ടിലേക്കാണ് പോകുന്നത്.
കസാക്കിസ്ഥാൻ എന്നല്ല പറഞ്ഞവര്,
ഡെസേർട്ട് സഫാരിക്ക് വേണ്ടി പോവാണ്. അവിടെ എത്തിയിട്ട് കാണാം. അവിടെ നിറച്ചും മണലാന്നാ കേട്ടത്.
ഉസ്ബെക്കിസ്ഥാൻ.
നമുക്ക് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദൂരെ നോക്കുമ്പോൾ നമുക്ക് കുറേ സ്കൈ സ്ക്രാപ്പേഴ്സ്, ആകാശം മുട്ടി നിൽക്കുന്ന കെട്ടിടങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ദീർഘദൂര യാത്രകൾ പലപ്പോഴും നേരെയുള്ള റോഡുകളിൽ ഇരുന്നൂറും മുന്നൂറും കിലോമീറ്ററുകൾ ഇങ്ങനെ നേരെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ സ്പീഡ് ലിമിറ്റിനൊന്നും ഒരു പ്രത്യേകത ഇല്ലാത്ത കാരണം നമുക്ക് നൂറ് കിലോമീറ്റർ സ്പീഡിന് മുകളിൽ പോയാലും ഇത് നല്ല റോഡായതുകൊണ്ടും അറിയത്തുമില്ല. അപ്പോൾ അങ്ങനെ എത്രയോ ദൂരങ്ങളാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ.
സീറ്റ് ബെൽറ്റ് നീക്കാൻ
നമ്മുടെ നാട്ടിൽ നിന്ന് ടൂറിസ്റ്റുകളായി വരുന്ന ആൾക്കാർക്ക് ഇത് എത്രയോ നല്ല അതിമനോഹരമായ ഒരു എക്സ്പീരിയൻസ് ഇവിടെ അനുഭവിക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ കുറേ ഭൂരിഭാഗം ഡെവലപ്പേഴ്സാണ്. നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഡെവലപ്പിംഗ് ഗ്രൂപ്പാണ്. ഇതാ അവിടെ കാണുന്നത് കാണുന്നില്ലേ, ബിൻഗാട്ടി. ബിൻഗാട്ടി എന്ന് പറയുന്ന ഒരു ഡെവലപ്പിംഗ് ഗ്രൂപ്പാണ്. ബുഗാട്ടി അല്ലെങ്കിൽ മെഴ്സിഡീസ് ബെൻസിനൊക്കെ ഇവിടെ ദുബായിൽ ഡെവലപ്പേഴ്സായിട്ട് അവർക്ക് ടവറും മറ്റു സംവിധാനങ്ങളൊക്കെ ബിൽഡിങ്ങുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇമാറുണ്ട്, ദമാക്കുണ്ട്. അങ്ങനെ കൺസ്ട്രക്ഷൻ ഡെവലപ്പേഴ്സിൻ്റെ ഒരു വലിയ സാധ്യതയും വലിയൊരു രൂപത്തിൽ തന്നെ ജനങ്ങളിലേക്ക് പുതിയ മോഡേൺ ദുബായിനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ നഗരങ്ങൾ.
സമയം പറഞ്ഞവര്
നിങ്ങൾ കാണുന്നുണ്ടോ വാഹനത്തിന്റെ ടയറിന്റെ ഇത് കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, നമ്മള് ബാക്കിൽ വണ്ടിയായി.
കാരണം ഇവിടുത്തെ മരുഭൂമിയിലനുസരിച്ച് ഓരോ ടയറിനും ഓരോ വണ്ടിക്കും ഇത്ര ഇതിന് താഴെ മാത്രമേ പോയാൽ മാത്രമേ നന്നായി ഓടിക്കാൻ വാഹനം സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനനുബന്ധമായിട്ട് അവർ ടയറിന്റെ കാറ്റ് കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒട്ടകത്തിന്റെ കുട്ടിയുണ്ടെന്ന് പറയും.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഒട്ടകങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ മരുഭൂമിയിലെത്തിയപ്പോൾ ഇവിടെ അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
ഇപ്പൊ ചൂട്, ഇനി കുറച്ച് തണുപ്പ്.
ഒട്ടകമുണ്ട്, ഒട്ടകത്തിന്റെ കുട്ടികളുണ്ട്. ആ ഒട്ടകത്തിന്റെ കാലിലും അതോടൊപ്പം തന്നെ ഇത് മുഖത്തും ഇത് കെട്ടിയിരിക്കുന്നുണ്ടോ. അങ്ങനെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് മരുഭൂമിയിലോട്ടുള്ള ഡെസേർട്ട് സഫാരി. മരുഭൂമിയിലുള്ള ഡെസേർട്ട് സഫാരി ഞാൻ കാണിച്ചു തരാം.
കാണുന്നില്ലല്ലോ.
ഓ, ആ നല്ല സ്മൂത്ത്നെസ് ഉണ്ടല്ലേ മണലിൽ കൂടെ പോകുന്നതിന്റെ ആ ഒരു.
ബാക്കിന്ന് വണ്ടി വരുന്ന ഷൂട്ട് ചെയ്യാം, ബാക്കിൽ ഷൂട്ട് ചെയ്യാം.
ബിരിയാണി കുറച്ച് നന്നായിട്ടോ. അതൊക്കെ എങ്ങനെയുണ്ട്?
വണ്ടി ചെരിയുമ്പോ എന്ത് രസാ. ഒന്നും കിട്ടുന്നില്ല.
എന്നാ കിട്ടും.
പോയിന്റ് ഫൈവിലുണ്ട്. പോയിന്റ് ഫൈവിലല്ല ശരിക്കും. ബാക്കത്തോർക്കാ കുലുക്കം കൂടുതൽ അറിയോ? എക്സ്പീരിയൻസ് ബാക്കോട്ട് നോക്കണോ?
ഇതിപ്പോ വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
ഇവിടെ കൊറേ ആളുണ്ട്.
നമ്മൾ ഡെസേർട്സ് ഡെസേർട്ട് സഫാരിയുടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എഫേർട്ട്.
വണ്ടി ഈ വണ്ടിയുടെ കുലുക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ?
യാ,
ഏഹ്, ഇതാ പുറകിലെ വണ്ടി നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാ
മൊയിനുദ്ദീൻ.
ഡിഗ്രി സെൽഷ്യസ്.
കാണുന്നതാണോ പുറകിലെ വണ്ടി?
വെറുതെ അല്ല ഇതിന് പേര് ലാൻഡ് ക്രൂസ്.
അങ്ങനെ നമ്മൾ ഡെസേർട്ട് സഫാരി സഫാരി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദുബായ് ഇവിടെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് മണലിൽ അനുഭവിക്കുന്നത്. ഇത്രയും ദിവസം നമ്മൾ ദുബായിയുടെ ഏറ്റവും നഗരങ്ങളും മറ്റു സംവിധാനങ്ങളൊക്കെ ആയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്ത ഡെസേർട്ട് സഫാരിയിൽ വന്നിരിക്കുകയാണ്. ഡെസേർട്ട് സഫാരി അതിമനോഹരമായ യാത്ര. കാണുന്നില്ലേ? ഈ വാഹനത്തിൽ നമ്മൾ വന്നത്. ഈ വാഹനത്തിലൂടെ മണലിലൂടെ തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞൊക്കെയാണ്. ഇവിടെ കുറേ കാഴ്ചകളുണ്ട്. ദാ അങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഹമ്മർ. നമ്മള് ആ, ദുബായിൽ തന്നെ ഏറ്റവും പ്രശസ്തിയേറിയ ഒരു വണ്ടികളൊന്നാണ് ഹമ്മർ. ആ ഹമ്മറിൽ വന്ന ആൾക്കാർ അവരുടെ ഫോട്ടോസ് സെൽഫികളൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊരു സ്പോട്ടാണ്. ഇവിടെ വന്ന് അല്പനേരം നമുക്കൊന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും ഓരോ പോകുന്ന രൂപത്തിലാണ് പോകുന്നത്. അപ്പൊ പല വണ്ടികൾക്കും പല എഞ്ചിൻ മറ്റു സംവിധാനങ്ങളൊക്കെ ആയിട്ട് സപ്പോർട്ട് മറ്റു സംവിധാനങ്ങൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനി കുറെ കാഴ്ചകൾ കാണാനുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. നമുക്ക് അതിലേക്ക് പോവാം. നമ്മൾ ദുബായിൽ വന്നിട്ട് അതിമനോഹരമായി ഈ മണലാരണ്യത്തെ എക്സ്പീരിയൻസ് വേണം. നമുക്കത് ഓടി നോക്കാം എന്തായാലും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, മണൽ നമ്മുടെ നാട്ടിൽ മണലാവുമ്പോ ചവിട്ടുമ്പോ പുറകോട്ടും. അപ്പൊ നമ്മൾ കൂടുതൽ ശക്തി എടുത്താൽ മാത്രമേ നമുക്ക് മല കയറാൻ പറ്റുള്ളൂ.
ഇവിടെയുള്ള അതിമനോഹര ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാ ഈ മണലാ മണൽ മലകളിലൂടെ നമ്മൾ നടക്കുമ്പോൾ ദൂരെ കാണുന്നുണ്ടോ വാഹനങ്ങൾ? പല സ്ഥലത്തും പല നഗരത്തു നിന്നും ഡെസേർട്ട് സഫാരി ചെയ്യാൻ വേണ്ടി ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവർ വരുമ്പോൾ തന്നെ അവരുടെ വണ്ടിയുടെ ടയർ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇവിടെ വന്ന് വീണ്ടും ആ ടയർ പ്രഷർ നേരെയാക്കുന്നുണ്ട്. പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തത് മാറ്റി അതേപോലെ ആക്കുന്നുണ്ട്. ഇത്രയും മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡെസേർട്ട് സഫാരി നമ്മുടെ ഡെസേർട്ട് സഫാരിയുടെ ഭാഗത്ത് നമ്മൾ വീണ്ടും വാഹനത്തിലേക്ക് കയറുകയാണ്.
രണ്ട് മിനിറ്റ് കൂടെ,
നമ്മൾ അല്പനേരം ഇവിടെ നിന്നു. നിന്നതിന് ശേഷം വീണ്ടും അതിലേക്ക് കയറി നമ്മൾ പോവുകയാണ് കേട്ടോ.
രണ്ട് മിനിറ്റ് കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഫോട്ടോ എടുത്തില്ല, വീഡിയോ മാത്രമേ എടുത്തുള്ളൂ.
Yes, press.
Photo ഉണ്ടല്ലോ നമ്മളെല്ലാവരും.
ഓക്കെ, നമ്മളോട് നമ്മുടെ സുഹൃത്തുക്കളും കസാഖിസ്ഥാനിൽ നിന്നും റഷ്യയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിമനോഹരമായ ഡെസേർട്ട് സഫാരി ആയിരുന്നു. ഇനിയും കുറച്ച് ദൂരം കൂടെ നമ്മൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഒരു ചെറിയൊരു സ്പേസ് ആണ്. ഇവിടെ ഈ സ്പോട്ടിൽ വന്നിട്ട് ആൾക്കാർ ഫോട്ടോയും മറ്റു സംവിധാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഒരു സ്ഥലമാണ് ഇവിടെ ഉള്ളത്. ഇതാ നമ്മുടെ നമ്മുടെ ടൂറിന് കൊണ്ടുവന്ന നമ്മുടെ സുഹൃത്താണ്. Hi, just say hi to the video.
Hello, welcome to Dubai.
Hello, yeah sure sure ഹബീബി.
Brother, brother.
ലോകത്തിൽ തന്നെ അതിമനോഹരമായ കാഴ്ചയുള്ള ഒന്നാണ് ഡെസേർട്ടിൽ ബഗ്ഗി ടൂർ നടക്കുന്നത്. എന്താ എന്റെ പുറകിൽ കാണുന്ന ഈ കാഴ്ച കണ്ടോ? എന്ത് രസം നോക്കിയേ. ഇത്രയും ലോകത്തിലെ ഏറ്റവും വണ്ടർഫുൾ ഒന്നായി മാറിക്കൊണ്ടിരിക്കാൻ തന്നെ സാധ്യതയുള്ള ഈ ഒരു ടൂറിലാണ് നമ്മൾ നെക്സ്റ്റ് പോകുന്ന ടൂർ. ദുബായിയുടെ ആസ്വാദനം എന്ന് പറയുന്നത് എന്താ? നമ്മൾ ഈ കാണുന്ന ഈ കാഴ്ചകളാണ്. ദേ, നമ്മുടെ ചുറ്റും നോക്കി നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്ര മനോഹരമായ രൂപത്തിലാണ് നമുക്ക് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ദേ, അവിടെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണം ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു വലിയൊരു ചട- ഒരു പരിപാടിയിലേക്കാണ് കിടക്കാൻ പോകുന്നത്. ഈ കാണുന്ന ഈ ഇത് കാണുന്നുണ്ടോ സീറ്റിങ്ങും മറ്റു സംവിധാനങ്ങളും, ഇതൊക്കെയാണ് ഇന്ന് രാത്രി നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെയുള്ള ഡാൻസ് പാർട്ടി, ഇവിടെയുള്ള ആൾക്കാരുടെ, ഈ അറേബ്യൻ നാട്ടിലുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. അവരുടെ എല്ലാവരും കൂടി നമ്മളന്ന് ആഘോഷിക്കാൻ പോവുകയാണ്. ഇത് അതിലേക്ക് നമുക്ക് കടക്കാം.
ദാ ഈ കാണുന്ന കാണുന്നില്ലേ, അല്പസമയത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം ഫില്ലാവാൻ സാ സാധ്യതയുണ്ട്. ഇവിടെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇവിടെയുള്ള സൗകര്യങ്ങളും സജ്ജീകരണങ്ങളെല്ലാം ഓരോ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് ചായ മറ്റു സംവിധാനങ്ങളും കിട്ടും. അതോടൊപ്പം തന്നെ ഇവിടെ ഇവിടെ വരുന്നവർക്ക് അറബി രൂപത്തിലുള്ള ഭക്ഷണങ്ങളും സംവിധാനങ്ങളും ഡ്രസ്സുകളും മറ്റു സംവിധാനങ്ങളൊക്കെ ഇവിടെ സജ്ജീകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കാണിക്കുന്നത് ദാ ആ കാണുന്ന സ്റ്റേജ് കാണുന്നുണ്ടോ? ആ സ്റ്റേജിലാണ് ഇവിടുത്തെ പരിപാടികളെല്ലാം നടക്കാൻ പോകുന്നത്. നമുക്കവിടെ ഒരു ചെറിയൊരു സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് നമ്മളിന്ന് ആസ്വദിക്കാൻ പോകുന്നത്. വലതുവശത്തായിട്ട് വി ഐ പി ഏരിയ ഉണ്ട്. വി ഐ പി ഏരിയ എന്നുണ്ട്. അവിടെയും അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ കാഴ്ചകളും സംവിധാനങ്ങളെല്ലാം കാണുന്ന രൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കണ്ടിട്ടുള്ള ഈ അറേബ്യൻ നാട്ടിലെ ഡാൻസുകൾ, അതോടൊപ്പം തന്നെ ഇവിടെ ഹുക്ക എന്ന സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമുക്കിന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്.
Please proceed the escalator counter. Collect the escalator now. Please come to buffet area. See the line. Ladies and gents separate, separate. Start.
തുടങ്ങിയിട്ടില്ല. ആ തുടങ്ങിട്ടോ. ആ വീഡിയോ എടുത്തോളി, ബാറ്ററി ഉള്ള മൊബൈലില്.
ആണല്ലേ?
അതിന് ഇവിടെ ഏറ്റവും കുറഞ്ഞ പൈസ ഇരിക്കുന്നത് നമ്മളാ. ഇന്നോൻ പറഞ്ഞതെന്താ അറിയോ? എന്ന് കണ്ടമാനം ആൾക്കാർ വന്നിട്ട് നമ്മളെ വിചാരിക്കുന്ന നാളെ ലീവല്ലേ?
പിന്നെ വേറെ കടൽ
ഏപ്രിൽ
സ്കൂൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു അഞ്ച്
മാർച്ച് ഏപ്രിൽ മെയ് ജൂണിലെ മഴ
നമ്മൾ വിചാരിക്കുന്നത് എങ്ങനെയാ അറിയോ?
ഇത് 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 വാടക സാധനം വെച്ചാൽ മതി.
അതന്നെ പോകാത്ത അതിലിരിപ്പാ.
ആ ആ എന്നിട്ട് തുടങ്ങുക. എന്നിട്ട് ആ പൈസ വരുന്ന സ്ഥിതി വാടക സാധനം ഒഴിവാക്കുക.
അതെ, ആദ്യം വാടക സാധനം.
ആ അതെ, അങ്ങനെ പറഞ്ഞത് വരുന്ന ആൾക്കാരെ പൈസ
മനുഷ്യന്റെ
ഒന്ന് മൂടാവട്ടോ.
ഒരുപാട്
കൈ കൊടുത്താ
ഉം.
വീഡിയോ എവിടെ ദുബായിന്ന് വീഡിയോ
All he needs is a laser, a laser on there. You can spell something out and then
അങ്ങോട്ട് പോകണം. റീൽസ് എടുക്കട്ടോ, റീൽസ്
you've got a butterfly now.
ഇവിടെ ആ വാ വാ, ഇവിടെ എടുക്ക്, ഇവിടെ എടുക്ക്. ഞാൻ അങ്ങോട്ട് നോക്കുന്നു. റീൽസ് എടുക്കും, റീൽസ്. ഈ ആൾക്കാർ മൊത്തം കിട്ടില്ല. അങ്ങനെ.
അങ്ങനെ യാത്രയിലത്തെ ആഘോഷങ്ങൾക്കെല്ലാം ശേഷം നമ്മൾ തിരിച്ച് റൂമിലേക്ക് മടങ്ങുകയായി. നല്ല തിരക്കുള്ളതിനാൽ അല്പം നേരത്തെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. എന്നാലും നമുക്ക് തിരക്കുകൾ കാണാൻ സാധിക്കും. നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് തിരിച്ച് റൂമിലേക്കാണ്. ഇനി ബാക്കി ദുബായിയുടെ പല ഭാഗങ്ങളും യു എയുടെ പല ഭാഗങ്ങളും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതെല്ലാം വരും ദിവസങ്ങളിൽ അതിമനോഹരമായി ചെയ്യാം. Anyway, good bye.